ആ എന്നാ ഇവിടെ കുറച്ചാളിരിക്കുന്നുണ്ട്, അവരോടും കൂടെ ചോദിച്ചു നോക്കാം.
ഹോട്ടല് എവിടെയല്ലേ? അയ്യപ്പേട്ടൻ്റെ ഹോട്ടലാ? ആ
ആ
ഇതാണ് ഇതാണ് പക്ഷെ
ഇതാണ് ഞാൻ തോന്നുന്നത്.
എന്തായാലും നോക്കാം,
ഭയങ്കര തിരക്കാണ് കേട്ടോ അയ്യപ്പൻ്റെ.
ഓ ജമ്മു,
ഫുഡ് ഉണ്ടോ അറിയില്ല.
ഇവിടെ ഇവിടെ പോയിട്ട് പറഞ്ഞാൽ മതി. അവിടെ നിൽക്കണം.
അവിടെ ആദ്യം പോയിട്ട് പറയണോ എത്ര ആൾക്കുള്ള ഫുഡ് അങ്ങനെ എന്തൊക്കെയാ പറ.
ഞങ്ങൾക്ക് ഞങ്ങൾക്കുണ്ടല്ലോ ആകെ അന്താളിപ്പായിന്.
ഉം
ഇതിന്റെ ഭക്ഷണം കഴിച്ച് ആ കഴിച്ച് പറഞ്ഞാല് നമ്മള് ഇതുവരെ കഴിച്ച് എന്ത്
അതിന് പല കാരണമുണ്ട്. ഭക്ഷണം കഴിച്ചും അതിൻ്റെ അതിൻ്റെ <laughs>
നമ്മള് കൊല്ലങ്കോടല്ലേ ഇപ്പൊ എത്തി നിക്കണേ?
അതെ,
അതെ, കൊല്ലങ്കോട്.
കൊല്ലങ്കോട്.
ഏകദേശം കൊല്ലങ്കോട് എത്തിയിട്ടുണ്ട്.
ആ അതെ. അപ്പൊ വിശപ്പ് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ.
അതെ,
കുറേ മുന്നേ കഴിച്ചുള്ള ആ പൊറാട്ടയൊക്കെ പോയിട്ടുണ്ട്.
ഏകദേശം രണ്ട് രണ്ടര മണി സമയം.
രണ്ടര മണിയായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ചോദിച്ചിട്ടോ. അപ്പൊ ചോദിച്ചപ്പോ എല്ലാരും ഞങ്ങൾക്കൊരു അയ്യപ്പേട്ടനെയാണ് പറഞ്ഞത്.
ആ അയ്യപ്പേട്ടൻ്റെ കടയിൽ പോകാനാണ് എല്ലാവരും പറയുന്നത്.
അയ്യപ്പേട്ടന്റെ കട എന്നാ പറഞ്ഞത് എല്ലാരും പറയാ. അപ്പൊ നമുക്ക് വഴി അറിയില്ലല്ലോ. പിന്നെയും കുറെ ഇങ്ങോട്ട് പോരുമ്പോ ഞങ്ങൾ ചോദിക്കും അയ്യപ്പ ഇവിടെ എവിടെയും ഹോട്ടലുണ്ടോന്ന്.
അപ്പോഴും അയ്യപ്പേട്ടൻ്റെ അയ്യപ്പേട്ടൻ്റെ കടയാണ് ഇവിടെ ഫേമസ് എന്നാ തോന്നുന്നത്.
ആ അപ്പോഴും അയ്യപ്പേട്ടന്റെ കട. അതെ, പോണ അയ്യപ്പേട്ടന്റെ കടയിലേക്കാണ്.
അപ്പോൾ നമ്മൾ അയ്യപ്പൻ്റെ കടയിലേക്ക് പോണേ പോണേ ആണ് അറിയില്ല.
ഫുഡ് ഉണ്ടാവുമോന്നൊന്നും അറിയില്ല, കാരണം സമയം രണ്ടു മണി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ.
പിന്നെ ഇവിടെ വേറെ ഇതില്ല, ഇവിടെ തണുപ്പിച്ച കള്ള് കിട്ടും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ.
അയ്യോ, അതിന്റെ ഇടയിൽ കൂടെ പറയണേന്നോ?
അത് കൊറേ ഉണ്ട് ഇവിടെ തണുപ്പിച്ച
അതവിടെ എഴുതി.
പറയൂ പറയൂ, നിങ്ങൾക്ക്
കള്ള് കൊറേ.
എന്താണ് നമ്മൾ അയ്യപ്പേട്ടനെ നോക്കല്ലേ?
എന്താ പറയാനുള്ളത്? വിനോദ വിനോദ അയ്യപ്പേട്ടനെ നോക്കിയോണ്ടേ ഇരിക്കാണ്.
അയ്യപ്പേട്ടൻ നോക്കിക്ക.
എന്തായാലും ഞങ്ങൾ അയ്യപ്പേട്ടൻ്റെ കട തപ്പി നടക്കുകയാണ്.
സെർച്ചിങ് അയ്യപ്പേട്ടനെ.
ഭക്ഷണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ അയ്യപ്പേട്ടൻ്റെ കട
എന്തായാലും കാണിച്ചു തരും.
എന്തായാലും അയ്യപ്പേട്ടൻ കണ്ടിട്ട് നമ്മൾ പോകുള്ളൂ.
എന്തായാലും കാണണം. കാരണം കുറച്ച് ഉള്ളിക്കുവാണേ.
ആ
അതാണ്.
എന്നിട്ടാ പറഞ്ഞ മെയിൻ റോട്ടുമ്പോ ചോദിക്കുമ്പോ അയ്യപ്പേട്ടൻ്റെ കടയല്ലേ, അത് ഞങ്ങൾ കാണിച്ച ആ ഈ റോഡ് പോയാൽ മതി പറഞ്ഞാ പറയും.
അതെ, മെയിൻ റോഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ ചോദിക്കില്ല. അപ്പോഴൊക്കെ
മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഉള്ളോട്ട് ഒന്നര കിലോമീറ്റർ പിന്നെ ഉള്ളിക്കായി പോണേ.
അതെ, തോന്നുന്നു.
ഇപ്പോഴും കുറച്ചുകൂടി പോന്നിട്ടോ, ഒരുപാട് പോകുന്നുണ്ട്.
ഇനിയിപ്പോൾ അയ്യപ്പേട്ടൻ്റെ കട കഴിഞ്ഞോന്നറിയില്ല.
നോക്കേതായാലും
എന്നാലും ഞങ്ങളൊന്ന്
ഇനി
തപ്പുക.
തപ്പി നോക്കാണ്.
അതെ, ഇനിയിപ്പോ ഫുഡ് ഇല്ലെങ്കിലും വേണ്ടിയില്ലല്ലേ,
ആ, അയ്യപ്പേട്ടൻ്റെ ഹോട്ടൽ നമ്മൾ കാണിക്കും.
അയ്യപ്പേട്ടൻ്റെ കട നമ്മൾ കാണണം.
കാണും. ആ എന്നാ ഇവിടെ കുറച്ചാളിരിക്കുന്നുണ്ട്, അവരോടും കൂടെ ചോദിച്ചു നോക്കാം.
മോനാ
ഹോട്ടല് എവിടെയല്ലേ? അയ്യപ്പേട്ടൻ്റെ ഹോട്ടലാ? ആ
ആ
ആൽമരത്തിന്റെ ചാരിയാ?
ആൽമരത്തിന്റെ താഴെയോ?
ആ ആ ആൽമരത്തിന്റെ ചാരി.
ആയിക്കോട്ടെ, ടാറ്റ ബൈ, ഞങ്ങൾ പോയിക്കോട്ടെ.
കണ്ടോ, എവിടെ നോക്കിയാലും അയ്യപ്പേട്ടൻ്റെ കട പറയണേ.
ആ ആൽമരത്തിന്റെ ചോട്ടിൽ നിന്നാണ് പറയുന്നത്.
ആൽമരം എത്തിയോ ചേർന്നേട്ടാ?
ആൽമരം എത്തിയിട്ടില്ല, ആൽമരം എത്തിയിട്ടില്ല.
ആൽമരം എവിടെ?
ആൽമരം അത് ആ ആൽമരം
ആ ആൽമരം കണ്ടു, പക്ഷെ അയ്യപ്പേട്ട
എവിടെ? ആ, ഭയങ്കര തിരക്കാട്ടോ അയ്യപ്പേട്ടൻ്റെ
ആ അവിടെ കുറച്ച് തിരക്ക്.
ഭയങ്കര തിരക്കാണ്.
കട. ഇത് ഫേമസ് ആണ് സംഭവത്തിൽ.
അയ്യ ആ ഇതന്നെയാണ് അയ്യപ്പേട്ടൻ.
എവിടെ അയ്യപ്പേട്ടൻ
ഇതാണ് അയ്യപ്പേട്ടൻ്റെ കട. ഇതാണ് ഇതാണ് ഇതാണ്.
ഇതാണ് ഞാൻ തോന്നുന്നത്.
തോന്നുന്നുണ്ട് അല്ലേ? എന്തായാലും നോക്കാം.
പക്ഷെ ഭയങ്കര തിരക്കാണ് കേട്ടോ അയ്യപ്പേട്ടൻ്റെ.
ഓ ജമ്മു, മുടിഞ്ഞ തിരക്ക്,
ഫുഡ് ഉണ്ടോ? ഒരുപാട് വണ്ടികൾ ഇങ്ങോട്ട് നോക്ക് ചേർന്നാട്ടാ.
ഇയാൾ ഇത് വെയിറ്റിങ്ങിലാണ് സംഭവത്തിൽ,
ആ ആ
വരി നിക്കാണ് ആൾക്കാര്.
വരി നിൽക്കുകയാണ്.
ആൾക്കാര് വെള്ളമൊക്കെ വാങ്ങി കുടിക്കട്ടോ.
അപ്പൊ എന്തായാലും എല്ലാരും എല്ലാരും വീഡിയോ എടുക്കണ്ട അയ്യപ്പന്റെ കട.
നല്ല വരിയാട്ടോ.
അപ്പൊ അത്രയ്ക്ക് ഫേമസ് ആട്ടോ.
ഇത് സംഭവത്തിൽ ഫേമസ് ആയത് അത്
ഇവിടെ എന്തോ ഒരു ഫേമസ് ആണ്.
കാര്യമായിട്ട് ഫേമസ് തന്നെ ആണ്.
ഫേമസ് ആണ്.
ഇവിടെ കൈ കഴുകാ ടൊളിൻ.
ഇവിടെ എന്താ അവസ്ഥ? മൈക്ക് മൈക്ക്
എന്താ അവസ്ഥ ഇപ്പൊ ഈ കാണില്ലേ? ഞാൻ പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ എന്താ അവസ്ഥ?
ഇവിടെ ഭയങ്കര തിരക്കാണ്.
തിരക്കാണല്ലേ?
ആ അടുക്കാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മളെ ആ ഹൃദയം എന്ന് പറഞ്ഞ സിനിമയിൽ മറ്റേ ഇവര് പൊറാട്ട കഴിക്കാൻ വരുന്നില്ലേ, പ്രണവ് മോഹൻലാൽ കല്യാണി, ആ ആ കടയാണ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കണത്.
ആ ആ ആ ആ പ്രണവ് മോഹൻലാലും കല്യാണി കൂടി. ആ ആ കട ഇത്. അത് ശരി. അങ്ങനെ ഉണ്ടായോ അതിൻ്റെ ഇടയിൽ കൂടെ?
അതുകൊണ്ട് തന്നെ വൈറലാണ്.
മനു, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ അവിടെ.
ഇവിടെ അവിടെ പോയിട്ട് പറഞ്ഞാൽ മതി.
നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇവിടെ അറിയാം cheerulli media ആണോ ചോദിക്കുന്നത്. എവിടെ ഇത് പറയണ്ടേ? ഞങ്ങൾക്ക് ഇവിടെ ഒരു ഐഡിയും കിട്ടണില്ല.
ഇവിടെ ഇവിടെ പോയിട്ട് പറഞ്ഞാൽ മതി. അവിടെ നിൽക്കണ.
അവിടെ ആദ്യം പോയിട്ട് പറയണോ? എത്ര ആൾക്കുള്ള ഫുഡ് അങ്ങനെ എന്തൊക്കെയാ പറ.
ആ, എത്ര പേരുണ്ട് കൂടെ?
ആളുടെ എണ്ണം പറഞ്ഞ ആദ്യം വന്നവരെ ആദ്യം കയറ്റാൻ വേണ്ടി.
ആ ആ ആ ഫുഡ് കിട്ടണമെങ്കിൽ കുറേ സമയം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇവിടുത്തെ ആളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആർക്കും ചിലപ്പോൾ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യം ഉണ്ടാവില്ല, അത്രയും ഫേമസ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അയ്യപ്പേട്ടൻ്റെ വൈഫാണ്. അയ്യപ്പേട്ടനെ ഞങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റിയില്ല. അയ്യപ്പേട്ടൻ പുറത്ത് പോയതെന്നല്ലേ പറഞ്ഞേ?
ആ, അതെ.
ആ, ഈ കട തുടങ്ങിയിട്ട് കുറേ ആയോ?
ഓ, ഒരു എൺപത് വർഷത്തിൻ്റെ പഴക്കമുണ്ട്.
ഏ ആ ആണോ?
ഉം.
ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ വന്ന് പോയി എന്നൊക്കെ പറയണ കേട്ടോ.
അതെ.
പ്രണവ് മോഹൻലാൽ അവരൊക്കെ വന്നു.
പ്രണവ്, കല്യാണി, പിന്നെ ആദ്യം വന്നത് സുരാജും പിന്നെ ഹരീഷ് കണാരൻ അവരൊക്കെയാണ്.
ആ ആ ആ ആ ആ
പിന്നെ വിനീത് ശ്രീനിവാസൻ വന്നു. പിന്നെ ചെമ്പൻ വിനോദ്, കുറേ ഒരുപാട് ആ ഞങ്ങൾക്കറിയാത്ത കുറേ ആൾക്കാർ അങ്ങനെ വന്നു.
ആ അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾ വന്നിട്ടുണ്ടല്ലേ? ആ അതെ. വിനീത് ശ്രീനിവാസനൊക്കെ രാവിലെ ഇവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വരും അല്ലേ?
പാലക്കാട് വന്ന രണ്ടായിരത്തി പതിനേഴില് ആന അലറലോടലറൽ ആ പടത്തിൻ്റെ മൂവി വന്നപ്പോഴാണ് നമ്മളുമായിട്ട് പരിചയപ്പെടണേ.
ഉം. ആ അത് ശരി. ആ
അന്ന് അവരുടെ ഷൂട്ട് കഴിയണവരെ നമ്മുടെ അവിടെ തന്നെയായിരുന്നു ഫുഡൊക്കെ.
ആ
പിന്നെ പാലക്കാട് എവിടെ വന്നാലും നമ്മുടെ അവിടെ ഊണ് കഴിക്കുക.
ആ അപ്പൊ ഇത്രയും ഫേമസ് ആയ സ്ഥിതിക്ക് ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് ഫുഡ് കഴിക്കാതെ പോണ അത്രയും മോശമാണ്.
ആ,
അപ്പൊ എന്തായാലും ഞങ്ങൾ കഴിക്കണം എന്ന് വിചാരിച്ച് വന്നത് തന്നെയായിരുന്നു. പക്ഷെ ഇത്രയും കൂടുതൽ ആളെ കണ്ടപ്പോഴേ ഫുഡ് ഉണ്ടാവുമോ എന്നുള്ള ചെറിയ സംശയം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ട് എന്നാണ് പറഞ്ഞേ. എന്തായാലും കഴിക്കാട്ടോ. ഇവിടെ ഫുഡ് ഉണ്ടാക്കണത് ആ പുഷ്പ ചേച്ചിയാണ് ഫുഡ് ഉണ്ടാക്കണത് കേട്ടോ.
ഞാൻ തന്നെ.
അപ്പൊ ഈ ഒരു ചിരി പോലെ തന്നെ, നല്ല ഭംഗിയുള്ള ചിരി പോലെ തന്നെ ആയിരിക്കും ഇവിടുത്തെ ഫുഡെന്ന് ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഓ, എന്തായാലും കിട്ടിയില്ലേ?
അതെ,
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിരിക്കുകയാണ്.
കിട്ടി കിട്ടി.
നോക്ക സാധനം വരട്ടെ,
ഇനി നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
അതെ, എന്താണ്
വരുമോ ഇല്ലയോ നോക്കാം. ഇനി അതാണ് വെയിറ്റിംഗ് ആണ്,
നല്ല തിരക്കാട്ടോ, നല്ല തിരക്കാ ഇവിടെ.
ഇത്? കല്യാണ വീട്ടിലൊക്കെ നമ്മള് ക്യൂ നിന്ന് ഇരിക്കൂലേ ചോറിനാന്? ആ ഒരു രീ ആ ചില കല്യാണങ്ങൾക്കൊക്കെ നമ്മള് ബാക്കിലൊക്കെ നിന്ന് ഇരിക്കുമല്ലോ.
എല്ലാ കല്യാണത്തിനും അല്ല, ചില കല്യാണങ്ങൾ
ആ ഒരു രീതിയാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങള് എക്സ്പീരിയൻസ് ചെയ്തോണ്ടിരിക്കണേ.
എക്സ്പീരിയൻസ് ചെയ്യണ്.
അതെ.
ഞങ്ങൾ കഴിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. ചിക്കൻ കറിയും കൂടി കിട്ടിയിട്ടുണ്ട്. അത് ചിന്നുവിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. ഇങ്ങോട്ട് പാസ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഇതും കൂടി പറഞ്ഞുതരാം. ചിക്കൻ്റെ നല്ലൊരു കഷ്ണം തന്നെ എടുത്തിരുന്നുണ്ട് ഞാൻ.
സാമ്പാർ, അത് സാമ്പാർ സാമ്പാർ രസം കുറച്ച് തരും.
ചിക്കൻ കറി ഒരു നാടൻ വറുത്തരച്ച ചിക്കൻ കറിയാണേ, കുഴപ്പമില്ല, രസം.
രക്ഷ നല്ല കട്ടി മോര്.
കുറച്ച് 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 മതി മതി മതി. എന്താണ് എല്ലാരും കിളി പോയിരി പോലെ ഇരിക്കണേ?
കിളി പോയതല്ല, നമ്മളിപ്പോൾ അയ്യപ്പേട്ടൻ്റെ കടയിൽ കയറിയിട്ട് ഉച്ചഭക്ഷണം കഴിച്ച്.
ഉം. ഉം. ആ
അപ്പോൾ സാധാ ചോറ്, മറ്റ് വിഭവങ്ങൾ ഒരു ഒരു അഞ്ചാറ് ഏഴ് തരം വിഭവങ്ങൾ.
നിങ്ങളെ കാണില്ലേ? ആ.
അതെ
അപ്പോൾ അത് അതിൻ്റെ ഒരു അഭിപ്രായം കൂടി നമുക്ക് പറയണ്ടേ, പിന്നെ ഭക്ഷണം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അവരെ മുന്നിൽ നിന്ന് പറയുമ്പോൾ അവരെ പുകഴ്ത്തി പറയണമെന്നൊക്കെ വിചാരിക്കുക, കാരണം അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല.
അതെ, അത് ആ, അത് പറ്റൂല.
അവരില്ല.
അതുകൊണ്ടാണ് നമ്മൾ മാറി വണ്ടിക്ക് വന്ന്.
ഭക്ഷണം കയറി ഭക്ഷണം കഴിച്ചിട്ട് വണ്ടി വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതിന് മുന്നേ ഇതൊന്ന് പറഞ്ഞിട്ട് പോയാച്ചു.
അതെ, ആ എൻ്റെ അഭിപ്രായം ഒന്ന് പറയാൻ പറയണം.
കാരണം ഫുഡിൻ്റെ അഭിപ്രായം
അതെ,
ഉം.
സത്യത്തിൽ നമുക്ക് ഈ ഹോട്ടൽ ഈ സിനിമയിലുള്ളതാണ് അങ്ങനെയൊന്നും വിചാരിച്ച് വന്നല്ല.
അറിയില്ല. വിനീത് ശ്രീനിവാസൻ ഇതാക്കിയ പബ്ലിസിറ്റി ആക്കിയാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല.
അത് ഞങ്ങൾ അറിയില്ല. ഞാൻ ആ
അല്ല, പിന്നെ അത് മാത്രല്ല കേട്ടാ, ഒരുപാട് യൂട്യൂബേഴ്സ് വന്ന് ഇത് വീഡിയോ എടുത്ത് പോയിന് എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് അറിയണത്.
ആ അതൊന്നും ഇത്
അതൊന്നും നമ്മളറിയില്ല.
അതൊന്നും ഞങ്ങൾ കണ്ടിട്ട് പോലില്ല.
നമ്മൾ ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
ആ ഇത് നമുക്ക്
നമ്മൾ നാടൻ ഫുഡ് അന്വേഷിച്ചല്ലേ വരുന്നേ.
ആ വരുന്നത്
നാടൻ ഫുഡ് അന്വേഷിച്ചാൽ വരുന്നത്. ആദ്യം ഒരു ബിരിയാണി ഉള്ള സ്ഥലത്ത് പോയി ഞങ്ങൾ.
ആ
ആ
അപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന നമുക്ക് ബിരിയാണി, നമുക്ക് ഏറ്റവും നല്ല ബിരിയാണി മലപ്പുറം ജില്ലയിൽ കിട്ടും.
കിട്ടും. പിന്നെ അത് ഇവിടെ തപ്പണ്ടല്ലോ ആലോചിച്ച്
അപ്പോൾ പിന്നെ ഇവിടെ തപ്പേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നാടൻ അങ്ങനെ വിചാരിച്ചാണ് പിന്നെ ഇങ്ങനെ ചോദിച്ചു വന്നത്. അപ്പോൾ ഒരു അമ്മ ഒരു ഒക്കെ
ചോദിക്കണവരോട് മുഴുവൻ പറയുമ്പോ അത് ഇവരിതാണ് അയ്യപ്പേട്ടൻ്റെ കട
അയ്യ അയ്യപ്പേട്ടൻ്റെ കടയാണ് പറയുന്നത്. ഭക്ഷണം ഒരു ആ
ആൾക്കാർ കൂടി നിൽക്കണൊക്കെ കണ്ടപ്പോ സത്യം പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടോ ചിലപ്പോ ആ പബ്ലിസിറ്റി ഒക്കെ കണ്ട്
ആ വന്നായിരിക്കും.
വന്നതാവും അങ്ങനെ.
വന്നതാവും, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള രീതിയിൽ വന്നതാവും
ആ
ആ
എന്നാണ് ഞാൻ ആൾക്കാരെ കണ്ടപ്പോ സത്യമായിട്ട് വിചാരിച്ചത്.
ഇത്
ഏഹ് ഉള്ളത് പറയാണ് കേട്ടോ.
ഞങ്ങക്ക് ഞങ്ങൾക്കുണ്ടല്ലോ ആകെ അന്താളിപ്പായിന് ഇതിന്റെ ഭക്ഷണം
ഉം.
അതിന് പല കാരണമുണ്ട്.
കഴിച്ച്. ആ കഴിച്ച് പറഞ്ഞാല് നമ്മള് ഇതുവരെ കഴിച്ച് എന്ത്
ഭക്ഷണം കഴിച്ചും അതിൻ്റെ അതിൻ്റെ
നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടാറ് നമ്മളെ അമ്മമാരുണ്ടാക്കി തരുന്ന
ആ
ആ ആ ഒരു അതെ ആ
ആ ഒരു ഭക്ഷണമാണ് നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുക. അത് ഇഷ്ടമുണ്ട്, ഇഷ്ടമില്ല എന്നല്ല.
പിന്നെ വേറെ കഴിച്ച് കഴിഞ്ഞിട്ട് കാശ് കൊടുത്തപ്പോഴാണ് നമ്മൾ അതിലേറെ അന്തം വിട്ടേ.
അതിന്റെ
അല്ല അത് അതിലേക്ക് നമുക്ക്
അത് നമുക്ക് അതിലേക്ക് വരാം,
വരാ, ആദ്യം കഴിക്കട്ടെ, പൈസന്റെ കാര്യം അവിടെ നിക്കട്ടെ. ആദ്യം ഇത് ഇതാണ്.
അതെ അതെ ആ
അതിലേക്ക് നമുക്ക് വരാം.
നമ്മളെത്ര ഒരു എത്ര മൂ ഒരു അഞ്ചാറ് കൂട്ടം വിഭവങ്ങൾ കഴിച്ച്.
ഉം.
ആ അത് നമ്മൾ അയാളോട് ചോദിച്ചപ്പോൾ കുറച്ച് വിഭവങ്ങൾ കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ആ ആ കഴിഞ്ഞ് ലാസ്റ്റാണ് എത്തിയത്.
കാരണം നമ്മൾ ലാസ്റ്റ് ആയല്ലോ വന്നപ്പോൾ.
കാരണം ഏകദേശം
അപ്പോൾ അത് അത് കുഴപ്പമില്ല.
അതെ.
കഴിയാനായിട്ടുണ്ട്.
പിന്നെ ആള് പ്രത്യേകിച്ചൊരു കാര്യം കൂടി പറഞ്ഞു.
ആ
പിന്നെ എനിക്ക് മനസ്സിനൊരു സന്തോഷമായില്ല. അതായത് ഞങ്ങൾക്ക് ആൾക്കുള്ള എല്ലാ ഫുഡും തരണം എന്നുണ്ടായിരുന്നു.
ആ അത് പക്ഷെ
കുറച്ച് വൈകിയതുകൊണ്ട് കുറേ കഴിഞ്ഞു
കുറേ ഐറ്റംസ് കഴിഞ്ഞിട്ട് എന്നാലും എത്ര ഐറ്റംസ് ഞങ്ങൾക്ക് കിട്ടി
കിട്ടി.
ഒരുപാട് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
പിന്നെ അവരാ ഒരു സ്വഭാവം, നമ്മളോട് പെരുമാറ്റം, ഓ
ആ അത് ഭയങ്കര തന്നെ. ഇത്ര
ഓ
ജമ്മേ.
തിരക്കുള്ള, അതായത് നമുക്ക് ഇരിക്കാൻ വരെ ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥയിൽ അവർക്ക് അങ്ങനെ പെരുമാറേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം ഉം.
കാരണം ഇത് വൻ പബ്ലിസിറ്റി ആയ ഒരു കടയാണെന്ന് നമ്മൾ ഇവിടെ വന്ന ശേഷം നമുക്ക് മനസ്സിലായില്ല.
ആ ഓർക്ക് അതിൻ്റെ ആവശ്യമില്ല. ഓർക്ക് ഇതാ വേണമെങ്കിൽ ഒന്ന് കഴിച്ചു പോയിക്കോട്ടെ എന്നുള്ളത് മതി.
പിന്നെ
കാരണം ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ. അപ്പോൾ എന്തായാലും പുറത്തുള്ളവർ എന്തായാലും വന്ന് കഴിക്കും.
അതെ അതെ.
പിന്നെ അത്ര അത്രയും പബ്ലിസിറ്റി ഉള്ളൊരു കടയാണെന്ന് നമുക്കിത് ആദ്യം അറിയാമായിരുന്നു.
അറിയില്ല,
ഞാനത് കണ്ണൂർ അവിടെ എവിടെയാണ് വിചാരിച്ചത്. കാരണം വിനീത് ശ്രീനിവാസൻ അന്ന്
പക്ഷെ
നമുക്കറിയില്ല.
പറഞ്ഞിരുന്നൊരു
അതെനിക്ക്
ഞങ്ങള്
കട.
ഓർമ്മയില്ലായിരുന്നു കേട്ടോ, അങ്ങനെ ഒരു സംഭവം എനിക്ക് അറിയില്ലായിരുന്നില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇതന്നെ ഞങ്ങൾ തന്നെ നിന്നിട്ട് കഴിക്കണ്ട വിചാരിച്ച് തിരിച്ച് പോവാ വിചാരിച്ചിരിക്കുന്നു.
ആ
കാരണം എന്താ വെച്ചാൽ അത്രയും തിരക്ക്. പിന്നെ അവിടെ സാധനം ഏകദേശം കഴിയാനായിട്ടുണ്ട്.
അതെ അതെ, തയ്യാറായി ചിലപ്പോൾ തീരാൻ സാധ്യതയുണ്ടെന്ന് അയാൾ പറഞ്ഞു.
ആ സാധ്യത ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞങ്ങൾ എന്തോ ഒരു ഇതിന് ഇവിടെ തന്നെ നിന്ന്
അപ്പോൾ അതിൻ്റെ മറ്റുള്ള കറികളൊക്കെ ഉണ്ടല്ലോ, അതായത് അതിനെന്താ പറയുക, നമ്മുടെ
കൂട്ടുകറി
സൈഡ് കറികള്,
കൂട്ട്
സൈഡ് കറികള്,
സൈഡ് കറികള്.
സൈഡ് കറികൾ വെറും ടേസ്റ്റ്, വേറെ ലെവലില് സാധനം.
ഏ മാമ്പഴ പുളിശ്ശേരി, ജമ്മോ പെരുഞ്ചാതി ടേസ്റ്റ്. എങ്ങനെ ഇത് പറയണ്ടല്ല, ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഒരു ലോഡ് ചോറ്. കാരണം നമുക്ക് ഇങ്ങനെ നമുക്ക് ഇനി വേണോ ഇനി വേണോ ഇനി വേണോ വെച്ചാണ്ട് അങ്ങനെയാണ്.
അവര് അവര് നിർബന്ധിച്ച് നമ്മളെ കഴിപ്പിക്കുന്നുണ്ട്.
ആ ഇവര് നിർബന്ധിക്കുക, നമ്മളടുത്ത് വന്നാണ്ട് നിർബന്ധിക്കുക, നിങ്ങൾക്ക് ഇനിയും വേണോ ഇനിയും വേണോ.
ക്വാണ്ടിറ്റിയിൽ ഒരു കുറവും കാണിക്കണില്ല അല്ലേ?
അതിനെന്ത് ചിന്നറിനെ
അല്ല, ഒരു ക്വാണ്ടിറ്റിയിലൊന്നും കുറവ് കാണിക്കണില്ല.
ഇല്ല,
ഇല്ല, ക്വാണ്ടി
ഒരു കുറവും കാണിക്കില്ല, ബക്കറ്റിൽ കൊണ്ടുപോയാണ്.
ഒരു കുറവും കാണിക്കില്ല. എത്ര ആ നിങ്ങക്ക് വേണമെങ്കിൽ ഒരു ചെമ്പ് ചോറവിടെ കൊണ്ടുവച്ചു തരും, അത് വേണമെങ്കിൽ അതും കഴിക്കാം. കാരണം അത്രയും ജമ്മോ
ഇതിപ്പോ ഞങ്ങൾ പറയുന്ന ആ ഹോട്ടലിലെ പബ്ലിസിറ്റിക്ക് വേണ്ടിയതല്ല, അതിന്റെ
ഒരിക്കലല്ല.
അല്ലല്ല,
ആവശ്യമില്ല. കാരണം നമ്മൾ പബ്ലിസിറ്റി
അതിന്റെ ആവശ്യം നമുക്ക്
കൊടുക്കേണ്ട ഒരു
കൊടുത്തില്ലെങ്കിലും അവിടെ
നമുക്ക്
ആവശ്യമില്ല, അവർക്ക് പ്രൊമോഷന്റെ ഒരു ആവശ്യമില്ല.
ഞങ്ങള് പബ്ലിസിറ്റി, അതെ, ഞങ്ങളെ പബ്ലിസിറ്റി ഒരിക്കലും അവർക്ക് ആവശ്യമില്ല. കാരണം ഏറ്റവും വലിയ വലിയ ആൾക്കാർ വിനീത് ശ്രീനിവാസൻ വരെ വന്നാണ്ട്.
ആവശ്യമില്ല.
ആ വന്ന് ആ, അങ്ങനെ വന്ന് പോയാ
ആ, അതെ,
അപ്പൊ അത്ര ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ.
അങ്ങനെ അമ്മാരി ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് അതിന്റെ. പിന്നെ
പാരമ്യ പാരമ്യതയിൽ നിൽക്കും മാക്സിമം.
ആ മാക്സിമം ഞാൻ മനസ്സിലാക്കണത് എന്താ വെച്ചാൽ അവർ ആത്മാർത്ഥമായിട്ട് ഉണ്ടാക്കുകയാണ്, അവർ തന്നെ
ആ
അതാണ്
ഉണ്ടാക്കുകയാണല്ലോ.
ആ ആ അമ്മയാണല്ലോ ഫുഡ് ഉണ്ടാക്കണേ.
അമ്മയാണ് ഫുഡ് ഉണ്ടാക്കണത്. രാവിലെ ആ നാല് മണിക്ക് ഉണ്ടാക്കാൻ
നാലു മണിക്ക് എണീറ്റിട്ട് ഉണ്ട്.
ആ സ്നേഹം, ആ സ്നേഹം ആ അതതിൽ കാണാണ്ട്
നമ്മളെ ആ സ്നേഹം ചേർത്തിട്ടുണ്ടാക്കുന്നതുകൊണ്ടാണ് ആ ടേസ്റ്റ് വരുന്നത്. ആ കാണാണ്ടായത് കാരണം
അവരൊരു പ്രത്യേക ചിരിയുണ്ട്. എൻ്റെ അമ്മ, അതൊന്ന് കണ്ടാൽ തന്നെ മനസ്സിലാ.
ഇത് ഇത് നന്നാവണം എന്ന്
എനിക്ക്
നമുക്ക് ആ സ്കൂളിൽ നിന്ന് കിട്ടണ
വിചാരിച്ചുണ്ടാക്കുകയാണ്.
അതെ,
ചെറുപയർ അത് പറയണ്ടേ,
അങ്ങനെ നന്നാവണം എന്ന് വിചാരിച്ചുണ്ടായാൽ ആ ഏത് കാര്യം ആർക്കും നന്നാവും. ഞാൻ ഉണ്ടാക്കണ നല്ല
അല്ല,
ഇവിടെ വന്ന് ഇതേപോലെ തന്നെ ഒരു ഹോട്ടലൊക്കെ നടത്ത നടത്തുന്ന ഒരാൾ വന്നാലും നമുക്കും ഇങ്ങനെയൊക്കെ ആവാന്നുള്ള ഒരു തോന്നൽ വരും.
അടിപൊളിയായിരുന്നു. അത് ആവാം എന്ന് ഒരു തോന്നിക്കാൻ പറ്റും.
കാരണം വരി നിൽക്കും ആൾക്കാര്.
കാരണം അതിന്റെ കാരണത്തിലേക്കാണ് വിനേട്ടൻ പറഞ്ഞ എത്തണേ.
ആ
അതെ, അതിന്റെ
എന്ത്
പക്ഷെ അതിന്റെ റേറ്റ്
ക്യാഷ്
അതിന്റെ വില, റേറ്റ്.
അതിന്റെ റേറ്റ് റേറ്റ് വളരെ കുറവ്.
ഇത് കേൾക്കുമ്പോഴാവും നിങ്ങൾ അന്തം വിടുക.
അതെ, ഇത്രയും ഇത്രയും ഐറ്റംസ് നമ്മൾ കഴിച്ചിട്ടും, അതായത് ഈ അഞ്ചാറ് ഐറ്റം സൈഡ് കറീസ്, സാമ്പാർ, രസം, മോര്, പായസം, ഈ സംഭവങ്ങളൊക്കെ
പറഞ്ഞു പറഞ്ഞു
പപ്പടം
ആവശ്യത്തിന് അതിന്റെ അപ്പുറം നമുക്ക് എത്ര വേണമെങ്കിൽ കഴിക്കാം.
അതെ, എത്ര വേണം അത്ര
അൺലിമിറ്റഡ് ആണ്.
അത്രയൊക്കെ കഴിച്ചിട്ടും നമുക്ക് വരുന്ന പൈസ പറഞ്ഞാൽ ഒരാൾക്ക് അൻപത് രൂപയാണ്.
അൻപത് രൂപ. അതൊരു ചോറിന് അമ്പത് രൂപ.
അൻപത് രൂപ. നിങ്ങള് നിങ്ങൾ ആ വിശ്വസിച്ചേ പറ്റൂ.
വിശ്വസിക്കില്ല ആരും. ഇത് പറഞ്ഞാൽ വിശ്വസിക്കില്ല.
കാരണം അൻപതിന് എനിക്കറിയില്ല കേട്ടോ ഇവിടെ.
വിശ്വസിക്കണം, അല്ലാതെ വേറെ
നമ്മളവിടെ അമ്പതിനേ ഉള്ളൂ ചോറിന്.
ആ
രക്ഷയില്ല.
ചോറിനൊക്കെ നമ്മളവിടെ അമ്പ അമ്പതിനുള്ളൂ.
ചോറിന് അൻപത് ഉള്ളൂ. പക്ഷെ ഇത്രയും സൈഡ് കറീസ് ഈ കാരണം നമ്മൾ ഈ ഫീൽഡിലുള്ള ആൾക്കാരായതുകൊണ്ട് നമുക്കറിയാം.
പക്ഷേ ഒന്നുമില്ല ഉള്ളതുകൊണ്ടാണ് പറയുന്നത്.
കാരണം കഴിയൂല, ഈ വിലക്ക് നമുക്ക് ഒക്കൂല, എന്ത് ചെയ്താലും നമുക്ക് ഈ വിലക്ക് ഒക്കൂല.
അത്ര ചെയ്യാൻ കഴിയില്ല, ഒക്കൂല, ഒക്കൂല. കാരണം നമുക്ക്
പക്ഷെ വീണ്ടും വീണ്ടും കൊടുക്കുന്നുണ്ട്.
ആ ആ ഇഷ്ടം പോലെ കൊടുക്കുവാണ്.
അത്
അപ്പൊ അത് പറഞ്ഞാല് വല്ലാത്തൊരു അത്ഭുതമായി നമുക്ക് തോന്നി.
എത്ര വാങ്ങിയാലും അൻപത് രൂപ.
കാരണം
അത് എല്ലാ ഒരുവിധം എല്ലാ കാര്യത്തിനും അവിടെ അമ്പതാണെന്ന് ആ ചേച്ചി പറഞ്ഞത്.
ആ എല്ലാ ഐറ്റംസും, ചിക്കൻ കറിക്കാണെങ്കിൽ അൻപത്, ബീഫിനാണെങ്കിൽ അൻപത്, അതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ നല്ല ആ പ്ലേറ്റിൽ ആ സാധനം ഇഷ്ടം പോലെ.
ചിക്കൻ കറി അമ്പത്, ബീഫിന് അമ്പത്. അത്യാവശ്യം ഉണ്ട് സാധനം, ക്വാണ്ടിറ്റി നല്ലോണ്ട്, പിന്നെ ടേസ്റ്റും നല്ലതാണ്. അപ്പോൾ അത് അത് പറയാതെ നമ്മൾ ഇവിടുന്ന് പോണത് ശരിയല്ലല്ലോ വിചാരിച്ചിട്ട് പറയാണ്.
ഏതായാലും ശരിയല്ല വെച്ചിട്ട് പറയാണ്,
കാരണം ഞങ്ങളത് ആ കട എക്സ്പ്ലോർ ചെയ്യുക അങ്ങനെ വന്നോന്നല്ല, നമ്മൾ
ഞങ്ങൾ എന്തിനാ വന്നതെന്ന് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് തന്നെ അറിയില്ല കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയതാണ്, ഒരു
എന്തിനാണ് വന്നത്, ആണ്ട് ഇറങ്ങിയതാ വീട്ടിൽ നിന്ന് പോവാറുന്ന.
ആ കുറച്ച് ഫുഡുകളൊക്കെ ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചാൽ അങ്ങനെയൊക്കെ തന്നെ ഉദ്ദേശം.
ഞായറാഴ്ചയാണ്. ആ എന്തായാലും ഇറങ്ങുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കല്ലോ.
കാരണം അതെ, ഫുഡാണല്ലോ നമ്മളെ മെയിൻ.
അങ്ങ് നമ്മളെ ചാനലും ഫുഡിൻ്റെ തന്നെ ആയതുകൊണ്ട്.
അതെ,
അപ്പോൾ പേരും ഭയങ്കര ടേസ്റ്റ്.
ഉം.
അവരെ മുന്നിൽ നിന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും കാണുന്നവരൊക്കെ വിചാരിക്കും ചിലപ്പോൾ അവരെ
ഞങ്ങളെ പോറ്റി
ആ അവരെ പുകഴ്ത്തി പറയണ്ട ആവശ്യമില്ല,
അവരെ പുകഴ്ത്തി പറയണ അതിൻ്റെ ആവശ്യമില്ല.
അതിന്റെ ആവശ്യം നമുക്കില്ല.
ആവശ്യമില്ല, ഒരു ആവശ്യമില്ല.
നമുക്ക് നമ്മൾ കാശ് കൊടുത്തിട്ടല്ലേ കഴിക്കണേ.
നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ സാധനം വാങ്ങി, നമ്മൾ അതിൻ്റെ റിവ്യൂ എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ഇങ്ങനെയാണിത് തോന്നി, ഇങ്ങനെയാണിത് തോന്നി, അത്ര അത് ഞങ്ങൾ പറയാം, അത്രേ ഉള്ളൂ.
അത് നമ്മൾ പറയാൻ തോന്നിയത്. അപ്പോൾ ഓക്കെ, തന്നെ
തപ്പി പിടിച്ച് വരണം, നിങ്ങൾ തപ്പി പിടിച്ച് വരിക.
ഇനിയിപ്പോ ഞങ്ങള്
കാരണം തപ്പി പിടിക്കാണ്ട്, കാരണം കുറച്ച് ഉള്ളിക്കാണ്, ഉള്ളിക്ക് ഉള്ളിക്കാണ്.
സമയം പിടിക്കാണ്ട് ഉള്ളിലേക്കാണ് ഇങ്ങോട്ട് ഇത്രയും ഉള്ളിലേക്ക്
ആ
അല്ല പറ്റൂട്ടോ, അയ്യപ്പേട്ടൻ എന്ന് പറഞ്ഞാ മതി, അയ്യപ്പേട്ടന്റെ കട എന്ന് പറഞ്ഞാ മതി, ഏത് ചെറിയ കുട്ടി വരെ കാണിച്ചു തരും.
ആൾക്കാർ ഇങ്ങനെ തിരക്കി വരണമെന്നുണ്ടെങ്കിൽ അതെ പറഞ്ഞാൽ
അതെ,
എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകാം.
പക്ഷെ അയ്യപ്പനെ കാണാൻ കഴിയില്ല.
അടുത്ത
ഓക്കെ.
ഓക്കെ.
സ്ഥലത്തേക്ക് പോട്ടെ, ടാറ്റാ.